Hi, Selvi's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ. നിങ്ങൾ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് സദ്യ സ്പെഷ്യൽ വെള്ളരിക്ക പുളിശ്ശേരിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. നമ്മൾക്ക് ഈ വെള്ളരിക്ക തൊലിയൊക്കെ ചെത്തി കളഞ്ഞ് നമുക്കൊന്ന് മുറിച്ച് കൊണ്ടുവരാം. അപ്പോൾ നമ്മൾ വെള്ളരിക്ക അരിഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളതിൻ്റെ ഒരു മുക്കാൽ ഭാഗം വെള്ളരി എടുത്തിട്ടുള്ളൂ കേട്ടോ. നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു അഞ്ച് പച്ചമുളക് നമുക്ക് ഇട്ട് കൊടുക്കാം. കീറിയതാണിത്. ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നമുക്കൊന്ന് അടച്ചു കൊടുക്കാം. ഇത് വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്ക് അരപ്പ് റെഡിയാക്കാം. നമ്മൾ കുറച്ച് തൈരെടുത്തത് ഇങ്ങനെ അടിച്ച് മോരാക്കി വെച്ചിട്ടുണ്ട്. ഒരുവിധം പുളി വേണം കേട്ടോ. കുറേ പുളിയാവാനും പാടില്ല, എന്നാൽ പുളി ഇല്ലാണ്ടിരിക്കാനും പാടില്ല. ആ ഒരു ലെവൽ വേണം നമുക്ക് പുളിശ്ശേരിക്ക് എടുക്കാനായിട്ട്. ശേഷം നമ്മുടെ നല്ല ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുക. കുറച്ച് മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. കഷ്ണം എന്താ നോക്കാം. നമ്മുടെ കഷ്ണം വെന്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെ വെന്താൽ മതി കേട്ടോ. നമ്മൾ തേങ്ങ അരച്ച് കൊണ്ട് വന്നിട്ട് ഒഴിച്ചു കൊടുക്കാം. ലേശം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. നമുക്ക് ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തിളച്ച് അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് പോയി വന്നിട്ട് വേണം നമുക്ക് മോരൊഴിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ടായി വന്നിട്ടുണ്ട്. നമുക്കിനി മോരൊഴിച്ച് കൊടുക്കാം. നമ്മളിത് മിക്സിയുടെ ജാറിൽ അടിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ തൈര്. പുളിശ്ശേരി എന്ന് പറയുമ്പോൾ ലേശം വെള്ളം നീട്ടിയെടുക്കുക.
ഇത് നമ്മുടെ ഓണം സ്പെഷ്യൽ വെള്ളരിക്ക പുളിശ്ശേരിയാണ്. അല്ല, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ എങ്ങനെ കേട്ടോ. അടിപൊളിയാണ്. നമ്മുടെ ഓണം കഴിയുന്നിടം വരെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി താളിച്ച് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നമുക്ക് താളിപ്പൊഴിച്ച് കൊടുക്കാം. നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടാണ് നമ്മളെ വെള്ളരിക്ക പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഓണത്തിനൊന്ന് ഉണ്ടാക്കി നോക്കണേ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Tata, bye.